ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ചിലർക്കൊക്കെ ചില കാര്യങ്ങളിൽ അമിതമായ ഭ്രമമുണ്ടാകും. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് സ്വർണമല്ല തനി തങ്കക്കട്ടി വാങ്ങും. സ്വർണത്തോട് ഇഷ്ടമാണ് ഈ നക്ഷത്രജാതകർക്ക്. അതുകൊണ്ട് തന്നെ കുബേര ഭഗവാന്റെ അനുഗ്രഹം ഇവരുടെ മേൽ ചൊരിയുന്നുണ്ട്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഇവരുടെ മേലുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, സ്വർണമല്ല തനി തങ്കക്കട്ടി വാങ്ങുവാനുള്ള യോഗം ഈ നക്ഷത്രജാതകർക്ക് ഉണ്ട്. ഇവരുടെ വിഷമങ്ങളൊക്കെ പമ്പ കടക്കും. സങ്കടങ്ങളൊക്കെ അകന്ന് ഈ നക്ഷത്രജാതകർ വിജയത്തിലെത്തും. ആഗ്രഹങ്ങൾ ഒക്കെ ഇവർക്ക് നടന്നു കിട്ടും. അപ്പോൾ ഇവർക്ക് സ്വർണം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ചിലർക്കങ്ങനെയാണ്. ചിലർക്ക് വസ്തുക്കളോട് ഭ്രമമായിരിക്കും. അതായത് വീട് വയ്ക്കുക, വസ്തു വാങ്ങുക, അങ്ങനെയൊക്കെ. മറ്റു ചിലർക്കാണെങ്കിൽ ചില ആർഭാടങ്ങളോട് ഭ്രമമായിരിക്കും. മറ്റു ചിലർക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടണം, നല്ല രീതിയിൽ കഴിയണം എന്നുള്ള ആഗ്രഹമുണ്ടാകും. പലർക്കും പല വിധേനയുള്ള ആഗ്രഹമുണ്ട്. എന്നാൽ ഇവരുടെ കാര്യത്തിൽ സ്വർണത്തിൽ അല്പം കമ്പം കൂടുതലാണ് ഈ നക്ഷത്രജാതകർക്ക്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇവർ സ്വർണമല്ല തനി തങ്കക്കട്ടി വാങ്ങും. ആഗ്രഹങ്ങളൊക്കെ നടക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഇവർ രക്ഷപ്പെടേണ്ടവരാണ് എന്ന് ഇവർക്ക് തന്നെ ബോധ്യമുണ്ട്. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഒരുപാട് പേർക്ക് അനുഭവമുള്ള കാര്യമാണ്. പലരും എന്നെ വിളിക്കാറുണ്ട്, പലരും എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്. അവർക്ക് ഇന്ന കാര്യങ്ങൾ നടന്നു കിട്ടി, ഒരുപാട് ഒരുപാട് നല്ല അനുഭവങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. അതൊന്നും ഞാനിവിടെ പരസ്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെയാണെങ്കിലും അമ്മ മാരിയമ്മയോട് പ്രാർത്ഥിക്കാം. അതൊരു സത്യമാണ്. അടുത്തുള്ള മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം, പ്രാർത്ഥന നടത്തണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. സ്വർണമല്ല തനി തങ്കക്കട്ടി വാങ്ങും ഈ നക്ഷത്രജാതകർ. പറഞ്ഞത് വെറുതെയല്ല, ഈ നക്ഷത്രജാതകർക്ക് അതിനുള്ള യോഗമുണ്ട്.
ചിലരങ്ങനെയാണ്, ചില വസ്തുവകകൾ വാങ്ങും. കയ്യിൽ കാശ് വരുന്ന സമയത്ത് വസ്തു വാങ്ങിയതിനു ശേഷം അത് മറിച്ച് മറ്റൊരാൾക്ക് വിൽക്കും. അങ്ങനെ അവർ കാശുണ്ടാക്കും. എന്നാൽ ഇവർക്ക് സ്വർണത്തിനോട് താല്പര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് തനി തങ്കം വാങ്ങുവാനുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ട് എന്ന് പറഞ്ഞത്. തീർച്ചയായും ഇവർ സ്വർണം വാങ്ങും. അത് ഇവർ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. അങ്ങനെ സ്വർണം വാങ്ങിക്കൂട്ടുവാൻ, ആഭരണങ്ങൾ വാങ്ങിക്കൂട്ടുവാൻ യോഗമുള്ള നക്ഷത്രജാതകരെ നമുക്കറിയാം. ഈ നക്ഷത്രജാതകരൊക്കെ ചില വഴിപാടുകളും കാര്യങ്ങളുമൊക്കെയായിട്ട് മുന്നോട്ട് പോവുക. നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ഇനി ഉയർച്ചയാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അതിലാദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. സ്വർണം ധാരാളം വാങ്ങുവാനും ആഭരണങ്ങൾ അണിയുവാനും യോഗമുള്ള നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. ഭാഗ്യം ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ആഭരണം അണിയുവാനും അതുപോലെ തന്നെ ആഭരണങ്ങൾ വാങ്ങുവാനും യോഗമുണ്ട് രോഹിണി നക്ഷത്ര ജാതകർക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവരെ സംബന്ധിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ ലക്കി നമ്പറുണ്ട്. ഭാഗ്യക്കുറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ച് ലോട്ടറിയൊക്കെ എടുക്കുകയാണ് എങ്കിൽ ലോട്ടറിയിലെ ചെറിയ സമ്മാനങ്ങളൊക്കെ അടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതൊരു ശാസ്ത്രമാണ്. ഭാഗ്യക്കുറിയിലൂടെയൊക്കെ ലോട്ടറി അടിക്കുക എന്നതും ഭാഗ്യമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഭാഗ്യ നമ്പറുണ്ട്. ആ ഭാഗ്യ നമ്പർ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്, പറഞ്ഞു തരുന്നതാണ്. ദക്ഷിണയുണ്ട്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. കഷ്ടതകൾ ഒക്കെ അവസാനിക്കുന്ന സമയം. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനും അത് ധരിക്കുവാനുമുള്ള യോഗം ഇവർക്ക് കൂടുതലാണ്. സ്വർണമല്ല, സ്വർണ്ണക്കട്ടി തന്നെ വാങ്ങും ഈ നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം പൂയമാണ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനും അതിൽ ഒരുപാട് നേട്ടമുണ്ടാക്കുവാനും ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുവാനും ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കൂട്ടുവാനുമുള്ള ഒരു യോഗം ആയില്യ നക്ഷത്ര ജാതകർക്കുണ്ട്. ഭാഗ്യശാലികളാണ്. നേട്ടങ്ങൾ ഒരുപാടുണ്ടാക്കുന്നവരാണ്. ആയില്യം ഭാഗ്യമാണ്. ആയില്യം ഐശ്വര്യമാണ്. ആയില്യം സമൃദ്ധിയാണ്. ആയില്യം ഏതൊരു വീട്ടിലുണ്ടോ ആ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. ഭാഗ്യമാണ് അത്തം. അത്തം നക്ഷത്ര ജാതകർക്ക് സ്വർണമല്ല, ജീവിതത്തിൽ തങ്കക്കട്ടി വരെ ഇവർ വാങ്ങിക്കൂട്ടും. അത്രയേറെ ഭാഗ്യവും സൗഭാഗ്യവും ഇവർക്കുണ്ട്. അടുത്ത നക്ഷത്രം ചോതിയാണ്. സ്വർണ്ണാഭരണങ്ങൾ ഒരുപാട് വാങ്ങിക്കൂട്ടുവാൻ യോഗമുള്ള നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ഭാഗ്യശാലികളാണ്, ജീവിതത്തിൽ ഉയർച്ചയിലെത്തേണ്ടവരാണ്, രക്ഷപ്പെടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്നവരാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറും.
ഇപ്പോൾ ഉള്ള സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടി ഈ നക്ഷത്ര ജാതകർ വലിയ ഉയർച്ചയിലെത്തും. സ്വർണം ധാരാളം വാങ്ങിക്കൂട്ടും. ഇവർ ഭാഗ്യശാലികളാണ്, ഉയർച്ചയിൽ എത്തുന്നവരാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഇവർ സ്വർണം അധികം ധരിക്കാത്തവരാണ്. എന്നാൽ ഇവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി സ്വർണം വാങ്ങിക്കൊടുക്കുവാൻ താല്പര്യമാണ്. അതായത് ഇവരുടെ ഭാര്യമാർക്ക് ഇവർ അൽ സ്വർണ്ണാഭരണങ്ങൾ ധാരാളം വാങ്ങിക്കൊടുക്കുവാൻ ഇവർ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ വാങ്ങിക്കൊടുക്കുക തന്നെ ചെയ്യും. പൂരാടം നക്ഷത്രം ഭാഗ്യമാണ്, ഉയർച്ചയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഇനി ഒരുപാട് ഉയർച്ചയിൽ പൂരാട നക്ഷത്ര ജാതകർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണത്തിനും ഭാഗ്യം ഒരുപാട് ഉള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനും അത് ശേഖരിച്ചു വയ്ക്കുവാനുമുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ട നക്ഷത്ര ജാതകർക്കും സ്വർണ്ണാഭരണം വാങ്ങുവാനുള്ള യോഗമുണ്ട്. അത് ധരിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. ഏതായാലും ഇവർക്ക് ഭാഗ്യം കൂടുതലാണ് അവിട്ട നക്ഷത്ര ജാതകർക്ക്. ഒത്തിരി ഒത്തിരി കഷ്ടകാലങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനും അത് ധരിക്കുവാനുമുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. ഭാഗ്യത്തിലേക്ക് കടക്കും, ഉയർച്ചയിലേക്ക് കടക്കും. എല്ലാ കഷ്ടതകളും അവസാനിച്ച് നേട്ടത്തിലേക്ക് വന്നു ചേരും ഈ നക്ഷത്ര ജാതകർ. ചതയ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. സ്വർണമല്ല, സ്വർണ്ണ കട്ടി വാങ്ങുവാനുള്ള യോഗമാണ് ഇവർക്കുണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയം. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ഇവർക്ക് സ്വർണമൊക്കെ വാങ്ങുവാനും സ്വർണം ധരിക്കുവാനും ജീവിതത്തിൽ രക്ഷപ്പെടുവാനുമൊക്കെയുള്ള യോഗം ഇനി വന്നു ചേരും. കഷ്ടകാലങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് എല്ലാവർക്കും കഴിഞ്ഞിരിക്കുന്നു. അശ്വതിക്കാണെങ്കിലും രോഹിണിക്കാണെങ്കിലും തിരുവാതിരയ്ക്കാണെങ്കിലും കഷ്ടകാലങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ പൂയത്തിനും ആയില്യത്തിനും അത്തത്തിനും ഒക്കെ കഷ്ടകാലം കഴിഞ്ഞു. ചോതിക്കും തൃക്കേട്ടയ്ക്കും പൂരാടത്തിനും കഷ്ടകാലങ്ങളൊക്കെ കഴിഞ്ഞു. തിരുവോണത്തിനും അവിട്ടത്തിനും ചതയത്തിനും രേവതിക്കും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയിൽ കുങ്കുമം തൊടുക. അത് തൊട്ടതിന് ശേഷം നിങ്ങൾ നിത്യേന പ്രാർത്ഥിക്കുക. ഒരു കാര്യത്തിൽ ഇറങ്ങുമ്പോഴും ഭയമുണ്ടാകാതിരിക്കുവാനും ജീവിതത്തിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുവാനും അത് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ഹനുമാൻ്റെ പടത്തിന് മുന്നിൽ കുങ്കുമം തൊടുവിച്ചതിന് ശേഷം പ്രാർത്ഥന നടത്തുക. ഒത്തിരി നേട്ടമാണ്, ഒത്തിരി ഭാഗ്യമാണ്, ഒത്തിരി ഉയർച്ചയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.